മൂന്നാം വട്ടവും ഞാൻ തന്നെ എന്ന് മോദി സ്വയം പ്രഖ്യാപിച്ചെങ്കിലും, തലൈവരുടെ മൂന്നാം വരവ് സംഘിക്കുട്ടന്മാരൊക്കെ ആഘോഷിച്ചു തുടങ്ങിയെങ്കിലും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കടുത്ത ആശങ്കയിലാണ്. ഈ ഭരണത്തെ താങ്ങി നിർത്തേണ്ടുന്ന പ്രധാനപ്പെട്ട ഘടകകക്ഷികൾ അവരുടെ ഡിമാൻഡുകൾ ബി ജെ പി നേതൃത്വത്തിന് മുന്നിൽ വച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൽ പലതും ബി ജെ പിക്ക് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ബി ജെ പിയുടെ അസ്തിത്വത്തിൽ നിന്നുകൊണ്ട് അവർക്ക് സമ്മതിച്ചു കൊടുക്കാൻ കഴിയാത്ത കടുത്ത നിബന്ധനകൾ ഓരോ ഘടകകക്ഷികളായി മുന്നോട്ട് വയ്ക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വച്ച ആവശ്യമാണ്. പതിനാറ് സീറ്റുകളുള്ള നായിഡു ഇല്ലാതെ ഈ ഭരണം ഒരു ഇഞ്ച് മുന്നോട്ട് പോകില്ല. നായിഡുവാണെങ്കിൽ ഒരു മധുര പ്രതികാരത്തിനുള്ള അവസരമായി ഇതിനെ കാണുകയാണ്. അമിത്ഷാ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ പ്രധാന ഡിമാൻഡ്. അമിത്ഷായോട് അത്രമേൽ പകയുണ്ട് ചന്ദ്രബാബു നായിഡുവിന്. ജീവിച്ചിരിക്കുമ്പോൾ ചന്ദ്രബാബു നായിഡുവിനെ ഇനി എൻ ഡി എ സഖ്യത്തിലേക്ക് അടുപ്പിക്കില്ല. ഇതുപോലൊരു അവസരവാദിയെ ഈ ലോകം കണ്ടിട്ടില്ല. രാജ്യം കണ്ട ഏറ്റവും മോശം രാഷ്ട്രീയക്കാരനാണ് ചന്ദ്രബാബു നായിഡു എന്ന് പരസ്യമായി പ്രസംഗിച്ചു നടന്നയാളാണ് അമിത്ഷാ. അങ്ങനെ ഒരാളിനെ ഞാൻ നെടുനായകത്വം വഹിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കീ പോസ്റ്റിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന നിലപാടാണ് ചന്ദ്രബാബു നായിഡു സ്വീകരിച്ചിരിക്കുന്നത്. ഇതുപോലെയുള്ള വിരോധം നരേന്ദ്രമോദിയോടും സ്വാഭാവികമായും ചന്ദ്രബാബു നായിഡുവിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടാകും. പക്ഷേ പ്രധാനമന്ത്രി മാറണം എന്നുള്ളൊരു ഡിമാൻഡ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വച്ചിട്ടില്ല. ഒരുപക്ഷെ അവിടെ ചന്ദ്രബാബു നായിഡു മനസ്സിൽ കാണുന്നത് വേറൊരു തരത്തിലുള്ള പ്രതികാരമായിരിക്കണം. മോദിയെ അവിടെ ഇരുത്തിക്കൊണ്ട് ഈ മുസ്ലിം സംവരണം അടക്കം തൻ്റെ സംസ്ഥാനത്ത് നടത്തി മോദിയെ കൊണ്ട് തന്നെ ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമുറപ്പിക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, അത് ചെയ്യുക എന്നുള്ളതായിരിക്കും. എന്തായാലും ചന്ദ്രബാബു നായിഡുവിന് സെക്കുലർ നിലപാടുകളെ ബലി കഴിക്കാനാകില്ല. ബലി കഴിച്ചാൽ ആന്ധ്രാപ്രദേശിൽ അദ്ദേഹത്തിന് നിലനിൽക്കാനാകില്ല. ഇത് അദ്ദേഹത്തിന്റെ അവസാന ടൈം ആയിരിക്കുമെങ്കിലും മകനെ മുഖ്യമന്ത്രിയാക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള ചന്ദ്രബാബു നായിഡുവിന് അങ്ങനെ ബി ജെ പിയുടെ മുന്നിൽ ഈ മതേതരത്വ നിലപാടുകൾ അടിയറ വച്ച് മുട്ടിലിഴയാൻ സാധിക്കില്ല തന്നെ. അതുകൊണ്ടാണ് തുടക്കത്തിലെ സമ്മർദ്ദ ശക്തിയായി നിൽക്കുക എന്ന തന്ത്രവുമായി അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന നിലപാട് ചന്ദ്രബാബു നായിഡു പ്രഖ്യാപിക്കുന്നത്. നിതീഷ് കുമാറിനെ ബി ജെ പി നേതാക്കന്മാർ ഊളിയിട്ട് നോക്കിയിട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിതീഷ് കുമാറിന്റെ മൗനങ്ങളൊക്കെയും ഈ രാജ്യത്ത് രാഷ്ട്രീയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തിന്റെ അമരക്കാരനായി നിന്നു, കുറച്ചു ദിവസം മൗനത്തിലായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച അത്ഭുതത്തോടെയാണല്ലോ ഈ രാജ്യം നോക്കി നിന്നത്. ഇപ്പോഴും നിതീഷ് കുമാർ ഒരു മൗനത്തിലാണ്.
നിതീഷ് കുമാർ ഞങ്ങളെ വിട്ടുപോകില്ല എന്ന് ബി ജെ പിക്കാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ഉപപ്രധാനമന്ത്രി പദം വരെ ബി ജെ പി വാഗ്ദാനം ചെയ്യാനായി കാത്തു നിൽക്കുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ മകന് നിർണായകമായ മന്ത്രിസ്ഥാനം കൊടുക്കാമെന്നുള്ളതാണ്. പക്ഷേ ചന്ദ്രബാബു നായിഡു പറയുന്നത് ആ നിർണായക സ്ഥാനങ്ങളും വേണം, അതുപോലെ അമിത്ഷാ മന്ത്രിസഭയിൽ ഉണ്ടാകരുത് എന്നുള്ളത്. ഇനി അമിത്ഷായെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേ പറ്റൂ എന്നാണെങ്കിൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് അമിത്ഷായ്ക്ക് കൊടുക്കാൻ പാടില്ല എന്നതാണ്. ഇതിന് പിന്നിൽ വേറൊരു സങ്കടകരമായ കഥ കൂടിയുണ്ട് ടി ഡി പിക്ക് പറയാൻ. ഈ ജഗൻമോഹൻ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്ത അവസരത്തിൽ നരേന്ദ്രമോദിയുടെ അപ്പോയിന്റ്മെന്റിനായി നായിഡുവിൻ്റെ മകൻ ബി ജെ പി നേതൃത്വത്തെ സമീപിച്ചു. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ എങ്ങനെയെങ്കിലും ഉണ്ടാകണം എന്ന് പറഞ്ഞ് അപ്പോയിന്റ്മെന്റ് കൊടുത്തില്ല, കാണാൻ സമ്മതിച്ചില്ല. അമിത്ഷായെ സമീപിച്ചു, അദ്ദേഹവും കാണാൻ സമ്മതിച്ചില്ല. രാജ്യത്തെ ഏറ്റവും മുതിർന്ന ഒരു നേതാവിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നു. അതിനകത്ത് ബി ജെ പിയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയുമായി അദ്ദേഹത്തിന്റെ മകൻ ടി ഡി പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ സമീപിക്കുമ്പോൾ കടക്ക് പുറത്ത് എന്നുള്ള മനോഭാവമായിരുന്നു. ഒടുവിൽ അവരുടെ ബന്ധു കൂടിയായ പുരന്ദേശ്വരി, അവർ പഴയ congress നേതാവാണ്, ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാണ്. പുരന്ദേശ്വരി വഴിയാണ് പിന്നീട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ടതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീക്കിയതും. അപ്പോൾ അച്ഛന് ഒരു ദുർഗതി ഉണ്ടായപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കൂട്ടാക്കാതിരുന്നവർ, അതായത് പഴയ പക മനസ്സിൽ വെച്ചിരിക്കുകയായിരുന്നു. സ്വന്തം അമ്മാവനെ ബാക്കിൽ നിന്ന് കുത്തിയവനല്ലേ, ഞങ്ങളെ ബാക്കിൽ നിന്ന് കുത്തിയതിൽ അത്ഭുതമില്ല എന്ന് പ്രസംഗിച്ചു നടന്നയാളാണ് മോദി. അവസരവാദി എന്നും ഇയാളെ ഒരിക്കലും കൂടെ കൂട്ടില്ല എന്നും പ്രസംഗിച്ചു നടന്നയാളാണ് അമിത്ഷാ. അപ്പോൾ ചന്ദ്രബാബു നായിഡുവിനോട് പകയുണ്ട്. ആ പക അയാൾ അറസ്റ്റിലായപ്പോൾ ആഹ്ലാദത്തിൻ്റെതാക്കി മാറ്റാനായിരുന്നു ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. അതുകൊണ്ടാണ് അന്ന് ചന്ദ്രബാബു നായിഡുവിനെ രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താനുള്ള ഇടപെടലുകൾക്ക് ഇവർ തയ്യാറാകാതിരുന്നത്. അപ്പോൾ ആ പക വെച്ചുകൊണ്ടിരുന്നവർ ഇപ്പോൾ രണ്ട് മൂന്ന് സീറ്റ് ആന്ധ്രയിൽ നിന്ന് കിട്ടണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചന്ദ്രബാബു നായിഡുവിന്റെ പിന്നാലെ കൂടി അത് സഫലമാവുകയും ചെയ്തു. പക്ഷേ അയാൾ പറയുന്ന ഡിമാൻഡുകൾ ബി ജെ പിക്ക് അംഗീകരിക്കേണ്ടി വരും. മൂക്കുകൊണ്ട് ഇട്ട ഇണ്ണ ഇക്ഷ എന്ന് എഴുതിപ്പിക്കാനുള്ള അവസരം ചന്ദ്രബാബു നായിഡുവിന് സംജാതമാകുന്നു. ഒന്നുകിൽ അവരുടെ കൂടെ നിന്ന് ഇങ്ങനെ ഇട്ട എണ്ണ ഇക്ഷ എഴുതിപ്പിക്കുക, അതല്ല എങ്കിൽ അവരെ ചവിട്ടി ഈ അധികാരത്തിന് പുറത്തേക്ക് കളയുക. ചന്ദ്രബാബു നായിഡുവിന് പിന്നിൽ ഈ രണ്ട് ചോയ്സുമുണ്ട്, രണ്ടും ഉജ്ജ്വലമായ ചോയ്സുകളാണ്. എന്തായാലും നൂറ് ശതമാനം ഈ ജനാധിപത്യ ഇന്ത്യക്ക് വിശ്വസിക്കാം, ചന്ദ്രബാബു നായിഡുവിന് ഒരിക്കലും സെക്കുലറിസം വിട്ടുകളഞ്ഞ് മുന്നോട്ട് പോകാനാകില്ല, എത്രയൊക്കെ ആയാലും. മറ്റൊരു അപകടവും നന്നായി അറിയാം ചന്ദ്രബാബു നായിഡുവിന്. ബി ജെ പി ഇതുപോലെ ഘടകകക്ഷികളെ ചേർത്ത് മെല്ലെ എൻട്രി നടത്തും, അതിനുശേഷം അവരെ ചവിട്ടി പുറത്താക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രതയും.
ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ബി ജെ പിക്ക് ആന്ധ്രാപ്രദേശിൽ മൂന്ന് സീറ്റുകളിലൂടെ എൻട്രി കൊടുക്കുകയാണ്. ആ എൻട്രിയെ ബി ജെ പി ഉപയോഗപ്പെടുത്തും. അത് ഉപയോഗപ്പെടുത്താതിരിക്കണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവാണ് കിങ് മേക്കർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറേണ്ടതുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാം. ആ നിലയിൽ കാര്യങ്ങളെ കൊണ്ടുപോവുക എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് അമിത്ഷാ ഈ മന്ത്രിസഭയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന കടുത്ത നിബന്ധന ചന്ദ്രബാബു നായിഡുവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്, ബി ജെ പി കടുത്ത ആശയക്കുഴപ്പത്തിലേക്ക് നീങ്ങുന്നത്. ഈ ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും കാര്യം മാത്രമല്ല, ബാക്കിയുള്ള ഘടകകക്ഷികളെയും മാന്യമായി തന്നെ ബി ജെ പിക്ക് പരിഗണിക്കേണ്ടുന്ന സ്ഥിതിവിശേഷമാണ്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൊടുത്തേ മതിയാകൂ. ഇപ്പൊ അഞ്ചു സീറ്റുകളുള്ള എൽ ജെ പിയെ, ചിരാഗ് പസ്വാനെ മികച്ച വകുപ്പ് ചിരാഗ് ആവശ്യപ്പെട്ടാൽ കൊടുക്കാതിരിക്കാൻ കഴിയില്ല. അതാണ് അവസ്ഥ. കാരണം ബി ജെ പി മുപ്പത്തിരണ്ട് സീറ്റുകൾ അകലെയാണ് കേവല ഭൂരിപക്ഷത്തിന്. അതൊരു വല്ലാത്ത ദുരന്താവസ്ഥയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പൊ ചിരാഗ് പസ്വാനെ കഴിഞ്ഞ തവണ ഒഴിവാക്കിയിട്ട് അദ്ദേഹത്തിന്റെ അമ്മാവന് മന്ത്രിസ്ഥാനം കൊടുത്തവരാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അമ്മാവനെ ചവിട്ടി പുറത്താക്കിയിട്ട് വീണ്ടും ചിരാഗിനെ കൂടെ കൂട്ടി. ചിരാഗിനാണ് ജനപിന്തുണ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ചിരാഗിനെ നന്നായി പരിഗണിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ സർവത്ര ഈ പറയുന്ന ബി ജെ പിയുടെ കൊലകൊമ്പന്മാരായ നേതാക്കന്മാരെയൊക്കെ ക്യാബിനറ്റ് മന്ത്രിമാരാക്കി വച്ച് അങ്ങനെ സ്വന്തമായിട്ട് ഭരിച്ചു കളയാമെന്ന് കരുതിയിരുന്ന ഇടത്തു നിന്ന് കാര്യങ്ങൾ മാറി മറിയുകയാണ്. അതിന് ആക്കം കൂട്ടുന്ന തരത്തിൽ, അതായത് ഇങ്ങനെ ഈ ഭരണത്തിന്റെ ഗതി എന്താകും എന്നുള്ള കൃത്യമായ സൂചന ടി ഡി പി നൽകുമ്പോൾ അത് വരാനിരിക്കുന്ന രാഷ്ട്രീയ കോളിളക്കങ്ങളുടെ തുടക്കമായി തന്നെ നമ്മൾ കാണുക. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.